ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. It's me Jasmine Milad from Ladies Hub Ottapalam. So ഞാനിവിടെ വെയർ ചെയ്തിരിക്കുന്നത് ഒരു ബ്ലൂ ഷെയ്ഡിലുള്ള ഒരു ഗോൾഡൻ ആൻഡ് ബ്ലൂ ടച്ച് വരുന്ന പാർട്ടി വെയർ ചുരിദാർ സെറ്റാണ്. 3 പീസ് സെറ്റാണ് കേട്ടോ. കണ്ടോ, സ്ലീവിലൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ഭംഗിയുള്ള വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നമ്മുടെ ഇപ്പോഴത്തെ ന്യൂ അപ്ഡേഷനാണിത്. നല്ലൊരു അടിപൊളി പാർട്ടിവെയർ കളക്ഷൻ ആണ് കേട്ടോ. ഇതിന്റെ ടോട്ടൽ 4 ഷെയ്ഡ്സ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഞാൻ ഇതിന്റെ ഷെയ്ഡ്സ് ഒക്കെ ഒന്ന് കാണിച്ചു തരാം. അതിനു മുമ്പ് നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക, കാരണം ഞാനിതിൽ പ്രൈസ് ഡീറ്റെയിൽസും സൈസ് ഡീറ്റെയിൽസും കൊടുക്കുന്നുണ്ട്. സോ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. കൂടെ തന്നെ നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക. എങ്കിൽ മാത്രമേ ഞങ്ങളുടെ ന്യൂ അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ കേട്ടോ. സോ പെട്ടെന്ന് തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് ഷെയ്ഡ്സ് ഒക്കെ ഒന്ന് കാണാം. ടോട്ടൽ 4 ഷെയ്ഡ്സ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് വൺ ഞാൻ വെയർ ചെയ്തിട്ടുള്ളൊരു ബ്ലൂ ഷെയ്ഡാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു അടിപൊളി ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. അടിപൊളി ഗ്രീൻ ഗോൾഡൻ ഷെയ്ഡാണ് കേട്ടോ. നമുക്കിതിന്റെ XL and XXL size available ആണ്. Then ഇതിന്റെ ബോട്ടം വരുന്നത് ഒരു പലാസോ ടൈപ്പ് ബോട്ടാണ് കേട്ടോ. നല്ലൊരു ഫ്രീ ആയിട്ടുള്ള ബോട്ടാണ്. നമുക്കിത് XL and XXL size വരെ അവൈലബിൾ ആണ്. നെക്സ്റ്റ് അതിന്റെ ഷോള്. ഇതൊരു കോട്ടൺ സിൽക്ക് മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതിന്റെ സൈഡ് അടിപൊളി ലേസ് വർക്കാണ് ചെയ്തിട്ടുള്ളത്. ഞാനിവിടെ വെയർ ചെയ്ത ഷെയ്ഡ് കൂടി ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഒരു ബ്ലൂ വിത്ത് ഗോൾഡൻ ഷെയ്ഡാണിത്. ടു സൈഡ് ഓപ്പൺ ഒന്നും വരുന്നില്ല കേട്ടോ. ഒരു അംബ്രല്ല കട്ടിലാണ് നമ്മുടെ ഈ ഒരു ടോപ്പ് അവൈലബിൾ ആയിട്ടുള്ളത്.
അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ വിഡ്ത്ത് സൈസ് വരുന്നുണ്ട്. നമുക്കിത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ XL and XXL സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 44 to 46 വരെയൊക്കെ നമുക്ക് വിഡ്ത്ത് സൈസ് കിട്ടുന്നതാണ് കേട്ടോ. Then ഇതിൻ്റെ ബോട്ടം വരുന്നത് പലാസോ ടൈപ്പാണ്. സെയിം മെറ്റീരിയലിൽ തന്നെയാണ് ഷാളും വന്നിട്ടുള്ളത്. ഒരു കോട്ടൺ സിൽക്ക് മെറ്റീരിയലാണ് കേട്ടോ. നമുക്ക് വെയർ ചെയ്യാനും ഒരുപാട് കംഫർട്ടബിൾ ആയിരിക്കും. നല്ലൊരു സോഫ്റ്റ് മെറ്റീരിയലാണ്. നെക്സ്റ്റ് വൺ ഒരു റെഡ് ആൻഡ് ഗോൾഡൻ ഷെയ്ഡാണ്. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ സ്ലീവ് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നമുക്ക് അടിപൊളിയായിട്ട് പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഔട്ട്ഫിറ്റ് ആണ്. നെക്സ്റ്റ് ഇതിന്റെ ബോട്ടം എല്ലാം അടിപൊളി ഷെയ്ഡ്സിലാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ലാസ്റ്റ് വൺ ഒരു അടിപൊളി യെല്ലോ ഷെയ്ഡാണ്. നമുക്ക് ഹൽദി ഫംഗ്ഷനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. ഇതിൽ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് മിറർ വർക്കാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് ക്വാളിറ്റി വരുന്ന മിറർ വർക്കാണ് കേട്ടോ. ഷോളിലും സെയിം മിറർ വർക്ക് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. സോ ഈ ഒരു ഔട്ട്ഫിറ്റ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ XL and XXL സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് വെറും 1895 രൂപയാണ് കേട്ടോ. വിത്ത് നമുക്ക് ഓൾ കേരള ഫ്രീ ഷിപ്പിംഗ് ആണ്. നമുക്ക് all India home delivery available ആണ്. ഓൾ കേരള ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. സോ ആവശ്യക്കാർ ഉടനെ തന്നെ ഇഷ്ടപ്പെട്ട ഷെയ്ഡ് സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. അപ്പോൾ വീണ്ടും വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും see you soon, bye bye.